നാളെ നാലു മണിക്കകം ചെയർമാൻ എത്തേണ്ട ഡീറ്റെയിൽസുകളാണ്. ആരും കൃത്യമായിട്ട് ഒന്നും ചെയ്യുന്നില്ല, ഒരു ഉത്തരവാദിത്വം ഇല്ല. പിന്നെ സിന്ധു കോപ്പറേറ്റീവും കിക്കും ആയതുകൊണ്ട് കാര്യങ്ങൾ നടന്നു പോകുന്നു. Please don't think otherwise Sindhu. സർവേക്ക് പോകുന്ന ടീമിൽ നിന്നും സിന്ധുവിനെ ഞാൻ ഒഴിവാക്കി തരാം. എന്തിനാ വെറുതെ നാലഞ്ച് ദിവസം ഓരോ ഡിസ്ട്രിക്ട് കയറി ഇറങ്ങി നടക്കുന്നേ? ഏ, ഇങ്ങ് വന്നേ. സിന്ധു ഇത് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതി. Be here.
ശരി സാർ.
ആ, തീരുമ്പോ ക്യാബിലേക്ക് കൊണ്ടുവന്നോളൂ. കറക്ഷൻ ഉണ്ടെങ്കിൽ അപ്പോൾ പറയാം. என்ன இன்று பூமி சுத்தி வர ஆசை,
ഞാൻ കൊണ്ടുപോയി കൊടുക്കാം.
വേണ്ട വേണ്ട, ഞാൻ കൊടുത്തോളാം.
ആ, എനിക്കൊരു ചാൻസാ, വല്ലപ്പോഴല്ലേ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടൂ.
വിനയേട്ടാ, ഇതിനകത്ത് വിനയേട്ടന് കാര്യമില്ല, പറയണ കേക്ക്. വിനയേട്ടാ, വിനയേട്ടാ, ഇത് എന്റെ ഓഫീസ്, അത് മറക്കരുത്.
സിന്ധു എന്റേതാണ്, അതും മറക്കരുത്. നീ വരണ്ട, വന്നാൽ എൻ്റെ കൺട്രോൾ വിട്ടുപോകും. ഒറ്റയ്ക്കാവുമ്പോ ഞാനൊരു തമാശ ആക്കി എടുത്തോളാം.
முத்தம் தர ஆசை. Hello mister Vinayan, please sit down. സിന്ധുവിന്റെ ജോലി ഇപ്പൊ തീരും. ഓഹോ, കഴിഞ്ഞോ? നാളെ ചെയർമാൻ എത്തിക്കാനുള്ളതാണേ.
നല്ല ശരിക്കും കൊടുത്തു. പോവാം. നീ എന്താ കേറാത്ത? എന്താ മുഖം മുറിപ്പിച്ചിരിക്കുന്ന? ഏ ശോശാമേട്ടത്തെ താക്കോല്
എന്താ വിനയ?
ഇങ്ങോട്ടിട്ടെ.
വിനയ എന്താ? ഏ സിന്ധു, ദേ ദേ ഒന്നിങ്ങോട്ട് വേഗം വന്നേ. അവിടെ വിനീനും സിന്ധും കൂടെ എന്തോ വഴക്ക്. അങ്ങോട്ട് ഇതെവിടെ പോന്നു?
ഞാൻ ഈ ഡ്രസ് ഒന്ന് ചേഞ്ച് ചെയ്യട്ടെ?
ആ വേഗം വാ.
നീ എന്താ ഈ വീർപ്പിച്ച് കെട്ടി നടക്കണേ?
വിനയേട്ടൻ എന്തിന്റെ കാര്യമായിരുന്നു? വിനയേട്ടന് വിനയേട്ടന്റെ കാര്യം നോക്കിയാ പോരെ?
പോരാ, എനിക്ക് നിന്റെ കാര്യം കൂടെ നോക്കണം.
എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. നാളെ ഓഫീസിൽ പോകുമ്പോ എല്ലാരും എന്ത് വിചാരിക്കും? മുഖത്ത് നോക്കി പറയാൻ ധൈര്യം ഇല്ലാത്തോണ്ട് ഭർത്താവിനും കൂട്ടി വന്നു.
ഓ, അല്ലെങ്കിൽ മുഖത്ത് നോക്കി പറയാ എന്തൊരു ധൈര്യമാ.
ഓ, എനിക്ക് ധൈര്യമൊക്കെ ഉണ്ട്.
ഇല്ല,
എന്റെ മുണ്ടെവിടെ?
വിനയേട്ടൻ വെറുതെ ഒച്ചയൊന്നും എടുക്കണ്ട. വിനയേട്ടൻ ചെയ്തത് തെറ്റ് തന്നെ.
ഞാൻ എന്ത് ചെയ്തു എന്നാ?
എന്തിനാ ഫയൽ വാങ്ങി അയാളുടെ മുമ്പിൽ പോയത്?
നിന്നെ ഒന്ന് വളയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് അയാൾ നിന്നെ അധിക നേരം പിടിച്ചിരുത്തി ജോലി ചെയ്ച്ച ഒരു ശൃംഗാര ശ്രമം നടത്താൻ തുനിഞ്ഞിട്ട് ഞാൻ നോക്കിക്കോളാം ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നല്ലാതെ ഒരു കാര്യം നോക്കാൻ നിനക്കറിഞ്ഞൂടാ. അതിനുള്ള കരുത്തുമില്ല, തന്റെ ഇടവുമില്ല. പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറയാൻ പഠിക്കണം. അത് നിനക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഇടപെട്ടു. ഒരു അക്ഷരം പോലും സംസാരിക്കാതെ കാര്യം സാധിച്ചെടുത്തു.
വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട.
എനിക്കൊന്നും കേൾക്കണ്ട.
മനുഷ്യരുടെ ഒരു ഗതി, പരസ്പരം എന്തൊരു സ്നേഹം എന്തൊരു സ്നേഹം എന്ന് പറഞ്ഞ് നാക്ക് വായിലെടുത്തിന് മുമ്പ് തുടങ്ങി ബഹളം.
എനിക്ക് കൂടണം.
എനിക്ക്
എന്നാ കൂട്.
എന്തിനാ ഇങ്ങനെയൊക്കെ
എങ്ങനെ
വഴക്കിടുന്നേ?
കൂടാൻ?
എന്തിനു പിണങ്ങിയേ?
ഇണങ്ങാൻ.
ഇനി ഇങ്ങനെയൊന്നും വേണ്ട കേട്ടോ.
ഉയ്യോ വേണ്ട കേട്ടോ. സിന്ധു, എന്നെ അത്രയ്ക്ക് സ്നേഹമാണോ? എങ്കിൽ നമുക്ക് സ്നേഹിച്ച് സ്നേഹിച്ച് സ്വർഗരാജ്യം വരെ പോകാം. അവിടെ ചെല്ലുമ്പോൾ ഒരു ദേവനെയും ദേവിയെയും കണ്ടാ സിന്ധു എന്ത് ചോദിക്കും?
ആയിരം വർഷം വിനയേട്ടന്റെ കൂടെ ജീവിക്കാനുള്ള വരം ചോദിക്കും.
എന്നാ കണ്ണു തുറന്ന് ചോദിച്ചോ?
അയ്യേ,
അമ്പടി, എന്താ ആഗ്രഹം.
എന്നെ കെട്ടിപ്പിടി കെട്ടിപ്പിടി. നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും കൂടെ തല്ലുകൂടുന്നത് കണ്ട് രസിക്കാമെന്ന് കരുതിയാ ഞങ്ങൾ വന്നത്. അപ്പോഴേക്കും നിങ്ങൾ സ്വർഗരാജ്യം വരെ പോയി കളഞ്ഞല്ലോ.
ഇപ്പൊ എന്തിനായിരുന്നു ഈ വഴക്ക്?
ഇവളുടെ ഓഫീസിൽ ഒരുത്തൻ കുറെ നാളായിട്ട് ഇവളുടെ പിന്നാലെ ചുറ്റി കളിച്ച് നടക്കുക. ഞാൻ അയാളെ പോയി ഒന്ന് കണ്ടു. അതിനുണ്ടാക്കിയ ബഹള.
ഉള്ളതാണോ ഈ കേക്കണേ?
അതേ നമ്പേരേട്ടാ.
എന്താ അയാളുടെ പേര്? എന്താ അയാളുടെ പേരെന്ന്? ഉം ശോശാമി ഇവര് പറയില്ല, നമുക്ക് ചെല്ലാം.
അയ്യോ വേണ്ട നമ്പ്യാരേട്ടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയില്ലേ. ഇപ്പൊ അങ്ങ് വിട്ടേരെ.
ഉം ഇപ്പൊ ഞാൻ വിട്ടിരിക്കണു. പക്ഷെ അവൻ എന്തെങ്കിലും എന്റെ കൈ കിട്ടും. മിസ്റ്റർ വിനയേന്ദ്രൻ, ഞാനും ശോശാമിയും കൂടി സ്വർഗരാജ്യം വരെ ഒന്ന് പോയിട്ട് വരട്ടെ.
ആ,
വാ.
നമുക്കൊന്ന് സ്വർഗരാജ്യം വരെ പോയാലോ? ഏ ഏ
അതിനിപ്പോ അവര് പോയിരിക്കില്ലേ?
വിനയേന്ദ്രന്റെ അൺഓർത്തഡോക്സ്ഡ് ആയിട്ടുള്ള ടീച്ചിങ് സ്റ്റൈലിനെ പറ്റി എല്ലാവർക്കും പറയാനുള്ളൂ. ക്ലാസ്സിൽ നിറഞ്ഞത് പാഠപുസ്തകം ഇതുവരെ തുറപ്പിച്ചിട്ടേ ഇല്ലെന്നാണ്. അതെന്താ അങ്ങനെ? മറ്റു കുട്ടികളുടെ പോലും ഹീറോവായി മാറിക്കൊണ്ടിരിക്കുകയാണ് അയാൾ. എന്താണ് അവിടെ നടക്കുന്നത് എന്നറിയണം. ഒന്ന് വിളിച്ച് വാഞ്ചിത് വിടുന്നത് നന്നായിരിക്കും.
I do it sir.
Good morning sir.
ആ ആ
Good morning. ടീച്ചിങ്ങിന് ഇന്നെന്തെങ്കിലും പുതിയ മെത്തേഡ് കൊടുക്കാൻ ഉദ്ദേശമുണ്ടോ? Any miracle?
ഞാൻ ആലോചിച്ച് വരികയായിരുന്നു.
അതെ, ഞങ്ങൾ ഈ സ്ഥാപനത്തിൽ അതേവരെ തന്നെയാ.
ആ
ടീച്ചിങ് പ്രൊഫഷൻ അന്തസ്സുണ്ട്, ലക്ഷ്യമുണ്ട്, രീതിയുണ്ട്. ഇതൊക്കെ മറന്ന് പിള്ളേരെ കൊണ്ട് തലകുത്തി മറിയിച്ചാൽ ഷൈൻ ചെയ്യാൻ പറ്റും ആർക്കും.
ആ
പിന്നെ ഇതൊന്നും അത്ര വലിയ കാര്യമില്ലാന്ന് സാറിന്റെ ഉള്ളിലെങ്കിലും ഒന്ന് തോന്നിയാൽ മതിയായിരുന്നു.
ഉള്ളിൽ ഇപ്പൊ എനിക്ക് തോന്നുന്ന അതല്ല, ഇന്നെങ്ങനെ ഷൈൻ ചെയ്യാൻ പറ്റുമെന്നാണ്.
മേശപ്പുറത്ത് കയറി ഒന്ന് പഠിപ്പിച്ചു നോക്ക്, ചിലപ്പോ പിള്ളേർക്ക് ഇഷ്ടപ്പെടും.
മേശപ്പുറത്ത് കയറി. Good idea, very good very good very good.
ഇങ്ങനെ പോയാൽ അധികാലം ഉണ്ടാവില്ല അല്ലേ?
ഞാൻ എന്തിനാണ് ഇതിന്റെ പുറത്ത് കയറി നിൽക്കുന്നത്?
കൂടുതൽ പൊക്കം തോന്നാൻ.
അല്ല, ജീവിതത്തെ പല പല ആംഗിളിലൂടെ പല പല വീക്ഷണ കോണുകളിലൂടെ കണ്ടുപഠിക്കണമെന്ന് എന്നെ തന്നെ ബോധ്യപ്പെടുത്താൻ. കമോൺ, എല്ലാവരും ഡെസ്കിന്റെ മുകളിൽ കയറ. Come on, I say. ഇപ്പോ നിങ്ങൾ എന്നെ കാണുന്നത്, നിങ്ങളുടെ ടീച്ചറെ കാണുന്നത് ഒരു വ്യത്യസ്ത വീക്ഷണ കോണിലൂടെയാണ്, റൈറ്റ്? ഇത് നിങ്ങൾക്കൊരു പുതിയ അനുഭവമായിരിക്കും. നിങ്ങൾക്കൊരു സബ്ജക്റ്റിനെ കുറിച്ച്, അല്ലെങ്കിൽ സ്പോർട്സിനെ കുറിച്ച്, അല്ലെങ്കിൽ ഒരു ഗാനത്തിനെ കുറിച്ച്, അല്ലെങ്കിൽ എന്തിനെങ്കിലും കുറിച്ച് എന്തെങ്കിലും അറിയാമെന്ന് പൂർണ്ണ ബോധ്യമുള്ളപ്പോൾ പോലും അതിനെ വേറൊരു വീക്ഷണ കോണിലൂടെ നോക്കിക്കാണണം. Okay, come on. നിങ്ങളുടെ അച്ഛനോ അമ്മയോ നിങ്ങളെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ, സപ്പോസ് ഒന്ന് വഴക്ക് പറഞ്ഞാൽ, അത് നിങ്ങൾ നിങ്ങളുടെ മാത്രം ആംഗിളിൽ കാണാൻ ശ്രമിക്കരുത്. അവരുടെ ആംഗിളിലും അത് കാണണം. ഇപ്പോ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരനുമായിട്ടൊന്ന് പിണങ്ങിയാൽ, അല്ലെങ്കിൽ ഒന്ന് വഴക്കിട്ടാൽ, ആ വഴക്ക് നിങ്ങൾ നിങ്ങളുടെ മാത്രം ആംഗിളിൽ കാണാൻ ശ്രമിക്കരുത്. ആ കൂട്ടുകാരൻ്റെ ആംഗിളിലും കാണണം, മറ്റു കുട്ടികളുടെ ആംഗിളിലും കാണണം. അങ്ങനെ ജീവിതത്തെ പല പല വീക്ഷണ കോണുകളിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമ്പോൾ you will become free thinkers, സ്വതന്ത്ര ചിന്തകർ. And you will make your life good. ഇനി നിങ്ങൾ നിങ്ങളുടെ പാഠപുസ്തകം തുറക്കുക.
നിങ്ങളുടെ പാഠപുസ്തകത്തിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാഠം എടുക്കുക. എന്നിട്ട് അത് മനസ്സിരുത്തി വായിക്കുക. എന്ത് വായിക്കുമ്പോഴും എഴുത്തുകാരൻ എന്തുദ്ദേശിക്കുന്നു, എന്ത് ചിന്തിക്കുന്നു എന്നാണ് എല്ലാവരും നോക്കാറ്. പോകാൻ പറ. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു, നിങ്ങൾ എന്ത് മനസ്സിലാക്കുന്നു എന്നതാണ് പ്രധാനം. ശ്രദ്ധിച്ച് വായിച്ചിട്ട് അതിനെക്കുറിച്ചൊരു ഉപന്യാസം, എസ്സേ തയ്യാറാക്കുക. എന്നിട്ട് ലൈബ്രറിയിലേക്ക് വരിക, ഞാൻ അവിടെ ഉണ്ടാവും.
വൈസ് പ്രിൻസിപ്പൽ കാണണമെന്ന് പറഞ്ഞു ഉടനെ.
ആ, അയ്യോ, ഞാൻ ക്ലാസ് എടുത്തോണ്ടിരിക്കുകയാണ്, അത് കഴിഞ്ഞിട്ട് വരാം. എന്താ സൂരജ്,
ഞാൻ എഴുതി സർ.
ഇതിനെത്ര മാർക്ക് കിട്ടും?
എഴുപത് ശതമാനം.
അപ്പൊ ഡിസ്റ്റിങ്ഷൻ ഇല്ല.
ഞാൻ എളുപ്പം എഴുതി തീർത്ത് കൊണ്ടുവരികയായിരുന്നു.
എന്തേ,
എനിക്ക് സാറിനെ ഒന്ന് കാണണമായിരുന്നു. സാറിൻ്റെ ഒരു സഹായം എനിക്ക് വേണമായിരുന്നു.
എന്ത് സഹായം? ശരാ, യെസ്, പറയൂ.
സാർ, അടുത്ത ആഴ്ച ഒരു കൾച്ചറൽ പ്രോഗ്രാമിന് ഒരു ട്രൂപ്പ് വരുന്നുണ്ട്. അവരുടെ പ്രോഗ്രാമിൽ പാടാൻ കുട്ടികളെ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ,
സാർ, എനിക്ക് പാടണം.
സൂരജ് പാടുമോ?
പാടും, ബാത്റൂമിലൊക്കെ വെറുതെ.
Very good. അപ്പൊ നീ പാടും, നിന്നെ കൊണ്ട് ഞാൻ പാടിക്കും.
പക്ഷെ അതല്ല പ്രശ്നം, എൻ്റെ അച്ഛൻ സമ്മതിക്കില്ല.
എന്താ കാര്യം?
അച്ഛൻ പറയണത് ഞാനിപ്പോ പഠിച്ചാൽ മാത്രം മതിയെന്നാ. അച്ഛൻ എന്നെ വലിയ ഇഷ്ടാ. എന്നെ അച്ഛനിവിടെ പഠിപ്പിക്കുന്ന തന്നെ എൻ്റെ ഭാവിയെ കരുതിയാ. എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നത് എൻ്റെ അച്ഛനാ. എന്നിട്ടും എനിക്കെന്താ വേണ്ടതെന്ന് എൻ്റെ അച്ഛൻ ഒരിക്കൽ പോലും എന്നോട് ചോദിച്ചിട്ടില്ല.
എന്നോടിപ്പോ സംസാരിച്ച പോലെ സൂരജ് എന്നെങ്കിലും അച്ഛനോട് സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല, അതിനെനിക്ക് കഴിയില്ല.
വൈ?
അത് ചിലപ്പോ എൻ്റെ അച്ഛനെ വിഷമിപ്പിച്ചാലോ?
ഒരച്ഛനെന്ന നിലയിൽ അദ്ദേഹം നല്ല ആളാ. പക്ഷെ നീ ഒരു നല്ല മകനല്ല. നീ അച്ഛൻ്റെ മുമ്പിൽ അഭിനയിക്കുകയാണ്. നിന്റെ ആഗ്രഹങ്ങളും മോഹങ്ങളും ചിന്തകളും അച്ഛനിൽ നിന്ന് മറയ്ക്കുകയാണ്. അത് തെറ്റാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നീ ഇന്ന് തന്നെ ലീവ് എടുത്ത് അച്ഛനെ പോയി കാണും. എല്ലാ കാര്യവും തുറന്നു പറയും. എന്നിട്ട് അനുവാദത്തോടെ മടങ്ങി വരും. Okay, right?
Yes sir.
ആ, കമാൺ.
Principal എന്തൊക്കെ റൂമേഴ്സ് കേൾക്കുന്നു വിനയചന്ദ്രന്റെ അൺഓർത്തഡോക്സ് ടീച്ചിങ്ങിനെ പറ്റി. കുട്ടികൾ മിസ്ഗൈഡഡ് ആകാൻ പാടില്ല. നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ്. എല്ലാവർക്കും ഡോക്ടേഴ്സോ എഞ്ചിനീയേഴ്സോ ആകാൻ പറ്റില്ല. അതുപോലെ ഈ സ്കൂളിലെ എല്ലാവർക്കും ബാസ്കറ്റ്ബോൾ പ്ലേയേഴ്സ് ആകാനും യേശുദാസ് ആകാനും കുമാരനാശാനാകാനും പറ്റില്ല. അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണെന്ന് അവർ റിയലൈസ് ചെയ്യുമ്പോൾ അവരുടെ ജീവിതം തകർത്ത് വിനയചന്ദ്രനെ അവർ വെറുക്കാൻ തുടങ്ങും.
അവരോട് ആരെയെങ്കിലും പോലെയാകാൻ ഞാൻ പറഞ്ഞിട്ടില്ല. അവരോട് സ്വതന്ത്രമായി ചിന്തിക്കാനേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. Free thinkers.
സ്വതന്ത്ര ചിന്തകർ പതിനേഴാം വയസ്സിലോ?
യെസ്, ഏഴ് വയസ്സുള്ള കുട്ടികളായിരുന്നെങ്കിൽ ഞാൻ ഇതിലും ഹാപ്പി ആയേനെ.
ഇരിക്കൂ.
Thank you. നമ്മളൊക്കെ സ്കൂളിലും കോളേജിലും പഠിക്കുമ്പോൾ കിട്ടിയ സുഖം, സന്തോഷം, സംതൃപ്തി, അനുഭൂതി ഇതൊക്കെ ഇപ്പോഴത്തെ പിള്ളേർ കിട്ടുന്നുണ്ടോ മാം? അതൊക്കെ ഇപ്പോഴത്തെ പിള്ളേർക്കും കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അത്രേ ഉള്ളൂ.
I don't know whether to promote you or oppose you. Principal ഒരു വാണിംഗ് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് വിളിപ്പിച്ചെന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നത് മനസ്സുകൊണ്ട് ഞാൻ വിനയചന്ദ്രന് സപ്പോർട്ടുള്ള ആളാണെന്നാ.
Thank you, thank you, thank you, thank you, thank you ma'am.